നമ്മുടെ അക്കിമിനാസ് അല്ലെങ്കിൽ അച്ചിമിനാസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ ചെടി ഓൺലൈനിൽ നിന്ന് 10 കളറ് വാങ്ങിയിട്ട് അതിനകത്തത് ഒരു പർപ്പിൾ ഡബിൾ പെറ്റൽ, അതായത് ഒരു റോസപ്പൂ പോലെ ഇരിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെ രണ്ട് വെറൈറ്റി കളർ വിരിഞ്ഞ് അതൊന്ന് കാണിക്കുന്നതാണ്. അടുത്തത് ഒരു പ്യുവർ വൈറ്റാണ്. ഉള്ളിലൊരു ഇളം യെല്ലോ കളറ് കലർന്ന രീതിയിലുള്ള ഒരു സിംഗിൾ പെറ്റലിൻ്റെ ഒരു ചെടിയാണ്, പൂവാണ് വിരിഞ്ഞത്. അതും നല്ല വലിപ്പമുള്ള പൂവാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെടികളുടെ പൂക്കൾ ഇലകളിൽ നിന്ന് തന്നെ നമുക്കറിയാൻ പറ്റും ലൈറ്റാണോ ഡാർക്കാണോ എന്നുള്ളത്. ഇത് നമ്മുടെ നല്ലൊരു പിങ്ക്, ഇവിടെയും ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കുറേ പൂക്കൾ കൂടി വിരിഞ്ഞു. അടുത്തൊരു കളറ് നമ്മുടെ ഒരു ലാവൻഡർ കളറാണ്. അതിൻ്റെ ഉള്ളിൽ ഡാർക്ക് ഇതുപോലെ വയലറ്റ് കയറി വന്നിട്ടുള്ളത്. അടുത്തത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് ലൈറ്റ് പിങ്ക്. അതിൻ്റെ ഉള്ളിലൊരു ഡാർക്ക് പിങ്ക് കയറി വന്നിട്ടുള്ളതാണ്. അതും മനോഹരമായിട്ട് പൂക്കൾ ഒത്തിരി തരുന്ന ഒരു നാടൻ വെറൈറ്റിയാണ്. ഇനിയുള്ളത് നമുക്കൊരു ഹൈബ്രിഡ് പർപ്പിൾ കളറിലുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് ഭയങ്കര വലുപ്പമാണ്. അതിൻ്റെ ഒരു അട്രാക്ഷൻ ഒരു വേറെ ഒന്ന് തന്നെയാണ്. നമ്മുടെ പിറ്റൂണിയൊക്കെ നാടൻ പിറ്റൂണിയുടെയൊക്കെ ആ ഒരു ഇതിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് തോന്നാറ് കേട്ടോ. ഈ പൂക്കൾക്കൊരു പ്രത്യേകതയുള്ളത് ഇത് ഒരാഴ്ചയിലധികം ആ പൂ നിൽക്കും എന്നുള്ളതാണ്. നമ്മുടെ പിറ്റൂണിയയുടെയൊക്കെ പൂ പോലെ തന്നെ ഒരാഴ്ചയിലധികം ഈ ഒരു പൂവുണ്ടായാൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ നിറച്ച് പൂവുണ്ടായി നിൽക്കണ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. ഓരോ ചെടികൾക്കും വെറൈറ്റി ഇലകൾക്ക് പ്രത്യേകതയുണ്ട്. അതുപോലെ ഇലയുടെ കളറിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചെടികൾ ലൈറ്റാണോ ഡാർക്ക് പൂവാണോ എന്നുള്ളത് ഇലകൾ കാണുമ്പോൾ അല്ലെങ്കിൽ തണ്ട് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു 3 കളറാണ് ഉണ്ടായിരുന്നത്. ഒരു പർപ്പിൾ നാടനും അതുപോലെ ഹൈബ്രിഡും പർപ്പിൾ കളറ്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, ഇങ്ങനെ 3-4 കളറുകളാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഇപ്പോൾ ഈ സെല്ലറുടെ കയ്യിൽ നിന്ന് 10 എണ്ണം വാങ്ങിച്ചത് 10 ചെടിയും പോയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ദേ ഒരു സുന്ദരിയാണ് ഞാൻ വിരിയാനുള്ളത്, ഒരു മഞ്ഞയായിരിക്കുമെന്ന് വിചാരിക്കുന്നു അതിൻ്റെ മുട്ട് കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെടി നമുക്ക് നഷ്ടമുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു സീസൺ കഴിഞ്ഞാലും നമുക്കിതിൻ്റെ കിഴങ്ങ്, അതിൻ്റെ ബൾബ്, അതിൻ്റെ ഉണ്ടാകുന്ന അടിയിലുണ്ടാകുന്ന കിഴങ്ങ് നമ്മൾ എടുത്തു വെക്കുകയോ അല്ലെങ്കിൽ സംരക്ഷിച്ച് വെക്കുകയോ ചെയ്താൽ അടുത്ത സീസണിൽ അത് വീണ്ടും മുളച്ച് വരും. ഇതേപോലെ നന്നായിട്ട് ബുഷിയായിട്ട് പൂക്കൾ തരുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഒരാഴ്ചയിലധികം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ പൂക്കൾ എപ്പോഴും പൂന്തോട്ടത്തിന് ഈ മഴക്കാലത്ത് ഒരു പ്രത്യേക കാഴ്ചയായിരിക്കും കേട്ടോ. ഈ നല്ല വേനൽക്കാലത്ത് ഈ ചെടികളിൽ പൂക്കൾ കുറയും. പക്ഷേ തണുപ്പുള്ള സ്ഥലത്ത് അപ്പോഴും വയനാട്, സുൽത്താൻ ബത്തേരി പോലുള്ള ഭാഗത്ത് അപ്പോഴും പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള മനോഹരമായ ചെടികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാരണം എൻ്റെ കയ്യിൽ കിട്ടുന്ന ചെടി എനിക്കുണ്ടാകുന്ന പൂക്കൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെയുള്ള ചെടികളുടെയും അതുപോലെ പൂക്കളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് അവരുടെ സെല്ലറേയും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി നിങ്ങൾക്കതിൻ്റെ നമ്പറൊക്കെ തരുന്നത്. നിങ്ങൾ ഇത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തരുന്ന ചെടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങുക. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം ഇത് അറിയാലോ, ലൈവ് പ്ലാന്റാണ്. ഓൺലൈനിൽ വരുമ്പോൾ പോകുമോ ഇല്ലയോ എന്ന് അറിയില്ല. കൈപ്പറ്റാൻ വൈകിയാൽ ചെടി ചീത്തയായി പോകും.
നേരിട്ട് കണ്ടല്ല, നമ്മൾ വാട്സപ്പിലൂടെയും ഫോണിലൂടെയൊക്കെ കണ്ടിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അത്ര ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക.